സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം കാരണം പെട്ടുപോയ ചിലരുണ്ട്. കുടുംബത്തിലെ ഒരു കല്യാണം കൂടാൻ വിദേശത്ത് നിന്ന് വന്ന പാസ്പോർട്ടുണ്ട്, പക്ഷേ താലികെട്ട് കാണാനുള്ള പാസ് ഇല്ലാത്തത് കൊണ്ട് അൻപത് മീറ്റർ അപ്പുറത്ത് നടക്കുന്ന കല്യാണം വീഡിയോ കോളിൽ കാണേണ്ടി വന്നവർ, തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ വിവാഹങ്ങളിൽ പങ്കെടുക്കാൻ പറ്റാതെ പോയവർ, അങ്ങനെ ഒരുപാട് പേർ. എന്തായാലും സുരേഷ് ഗോപിയുടെ മകൾ സുമംഗലിയായിരിക്കുകയാണ്. കണ്ണന്റെ നടയിൽ വെച്ച് ദൈവത്തെയും മോദിയെയും താരനിരയെയും സാക്ഷി നിർത്തിക്കൊണ്ട് ഭാഗ്യ വിവാഹിതയായിരിക്കുന്നു. മാധ്യമങ്ങളിലെല്ലാം ഇന്ന് നിറയുന്നത് ഭാഗ്യയുടെയും മോദിയുടെയും സുരേഷ് ഗോപിയുടെയും മറ്റു താരങ്ങളുടെയും ചിത്രങ്ങളും വിശേഷങ്ങളുമാണ്. എന്നാൽ താരപുത്രിയുടെ വിവാഹത്തിന് മോദി വരുന്ന ഒറ്റ കാരണം കൊണ്ട് കല്യാണം മുടങ്ങിയവരെ കുറിച്ച് ആരും പറഞ്ഞു കേട്ടില്ല. അവരുടെ സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളും ആരും ചിന്തിക്കുന്നതോ കാണുന്നതോ പോലുമില്ല. ഇതിനെപ്പറ്റി സമൂഹ മാധ്യമങ്ങളിലും ഇന്ന് നിറയുന്നത് വിവിധങ്ങളായ പോസ്റ്റുകൾ തന്നെയാണ്. അതിൽ ചിലതാണ് ഇന്ന് നിങ്ങൾക്കൊപ്പം പങ്കുവയ്ക്കുന്നത്. ഷാജി ചെമ്പിലോട് പങ്കുവച്ച ഒരു കുറിപ്പ് നമുക്ക് ആദ്യം നോക്കാം. എം വി ഗോവിന്ദൻ മാഷിനും പി കെ ശ്യാമള ടീച്ചർക്കും ഒരു മകളുണ്ടെന്ന് സങ്കല്പിക്കുക. മകളുടെ വിവാഹം നാടറിഞ്ഞ് നടത്താൻ മാഷും ടീച്ചറും കുടുംബവും തീരുമാനിക്കുന്നു. വരന്റെ കുടുംബവും വധുവിന്റെ കുടുംബവും നാടടച്ച് കല്യാണം ക്ഷണിക്കുന്നു. കുടുംബക്കാരെയും നാട്ടുകാരുമൊക്കെയായി ഒരു വലിയ പരിപാടിയായി വിവാഹം. ഗോവിന്ദ മാഷും ശ്യാമള ടീച്ചറും മകളുടെ കല്യാണം ഇഷ്ടദൈവമായ കണ്ണന്റെ നടയിൽ നിന്ന് വേണമെന്ന് തീരുമാനിക്കുന്നു. വരന്റെ വീട്ടുകാർക്കും അത് സമ്മതമാണ്. അങ്ങനെ കല്യാണം ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് നടത്താൻ മുഹൂർത്തം കുറിക്കുന്നു. പാർട്ടി നേതാവായ മാഷുടെ മകളുടെ കല്യാണമല്ലേ, അപ്പോ നിർബന്ധമായും പാർട്ടി നേതാക്കൾ കൂടി ഉണ്ടാകുമല്ലോ. സീതാറാം യെച്ചൂരി, പ്രകാശ് കാരാട്ട് ഉൾപ്പെടെയുള്ള കേന്ദ്ര നേതാക്കളും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള കേരളത്തിലെ മന്ത്രിമാരും ഇടതുപക്ഷ നേതാക്കളും ഒക്കെ പങ്കെടുക്കുന്ന ഒരു കല്യാണം. വി വി ഐ പികൾ പങ്കെടുക്കുന്ന കല്യാണമായതിനാൽ അതേ ദിവസം മുൻകൂട്ടി മുഹൂർത്തം കുറിച്ച ഇരുപത്തിയഞ്ചോളം കല്യാണങ്ങൾ സുരക്ഷാ കാരണങ്ങളാൽ എന്ന പേരിൽ മാറ്റിവെക്കാൻ ആവശ്യപ്പെടുന്നു. പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഗുരുവായൂർ അമ്പലത്തിലെത്തുന്നതിനാൽ നേരത്തെ നിശ്ചയിച്ച കല്യാണങ്ങൾ മാറ്റിവെച്ചതിൽ ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം എന്ത് നിലപാടായിരിക്കും അപ്പോൾ സ്വീകരിക്കുക? എന്തിനാണ് സംശയം? പിണറായിയുടെ ധാർഷ്ട്യം കാരണം നിശ്ചയിച്ച കല്യാണം മാറ്റിവെക്കേണ്ടി വന്ന ഇരുപത്തിയഞ്ച് വധൂവരന്മാരുടെയും അവരുടെ മാതാപിതാക്കളുടെയും ബന്ധുക്കളുടെയും കണ്ണീർ മഴ കൊണ്ട് വാർത്താ ദിനങ്ങൾ നനയും. അന്തിച്ചർച്ചയും പ്രഭാത ചർച്ചയും എഡിറ്റേഴ്സ് ചർച്ചയും പിണറായിക്കും സി പി ഐഎമ്മിനുമെതിരെയുള്ള ആക്രോശങ്ങൾ കൊണ്ട് നിറയും. കുറച്ച് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിടുവായുത്തങ്ങൾ ഇടവിട്ട് കേൾക്കേണ്ടി വരും. സതീഷിനും സുധാകരനും തൊട്ട് സകലമാന കോൺഗ്രസുകാരും നിലവിളിക്കും. സുരേന്ദ്രനും മുരളീധരനും ഉൾപ്പെടെ സകല സംഘികളും ഉറഞ്ഞുതുള്ളും. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പൊട്ടിത്തെറിച്ചെന്ന് വാർത്ത വരും. പക്ഷേ ഗോവിന്ദൻ മാഷക്ക് പകരം സുരേഷ് ഗോപിയും പിണറായിക്ക് പകരം മോദിയുമാണെങ്കിൽ ഗുരുവായൂരിൽ നിശ്ചയിച്ച കല്യാണങ്ങൾ മാറ്റിവെപ്പിച്ചതിന് ഒരാൾ പോലും അറിയാതിരിക്കാൻ മാധ്യമപ്രവർത്തകർ മേൽപ്പറഞ്ഞ ആൾക്കാരും അതീവ ജാഗ്രത പുലർത്തും. അതുതന്നെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഇനി മറ്റൊരു പോസ്റ്റ് നോക്കിയാൽ ആർ ജെ അനൂപാണ് പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഗുരുവായൂരപ്പന് കൂടുതൽ ഇഷ്ടം എന്നോടോ അതോ നിന്നോടോ അറിയില്ല. ഒരു പ്രത്യേക ഇഷ്ടം ആരോടുമുള്ളതായി അറിവുമില്ല. ഇന്ന് രാവിലെ ഗുരുവായൂരിൽ നടന്ന എന്റെ കസിന്റെ കല്യാണം പലർക്കും കൂടാൻ കഴിഞ്ഞില്ല. ആ പലരിൽ എന്റെ അമ്മയും ഉണ്ടായിരുന്നു. പരാതിയില്ല, പക്ഷേ പരിഭവമൊട്ട് ഉണ്ട് താനും. ഒരു ഭാഗത്ത് നിന്ന് പത്തു പേർ മാത്രമെന്ന നിബന്ധന ഗുരുവായൂരപ്പന്റേതാകാൻ വഴിയില്ല. വോട്ടുകൾ കിട്ടുമോ അറിയില്ല. അനുഗ്രഹം കിട്ടും എന്നാണ് അറിഞ്ഞത്. താലികെട്ട് കാണുവാൻ വിദേശത്ത് നിന്ന് വന്ന ഒരു ചേച്ചിയെ കാണാനിടയായി. അവരുടെ കയ്യിൽ പാസ്പോർട്ട് ഉണ്ടെങ്കിലും താലികെട്ട് കാണാനുള്ള പാസ് ഇല്ലത്രേ. പക്ഷേ വീഡിയോ കോൾ വഴി താലികെട്ട് കണ്ടു. അൻപത് മീറ്റർ അകലെയുള്ള താലികെട്ട് ഫോണിൽ കാണുവാനാണ് അവരുടെ യോഗം. ഗുരുവായൂരപ്പന് കൂടുതൽ ഇഷ്ടം എന്നോടോ അതോ നിന്നോടോ അറിയില്ല. ഒരു പ്രധാന അനുഗ്രഹം കിട്ടുന്നത് നല്ലതല്ലേ എന്ന് ചിലർ. പക്ഷേ പ്രധാനപ്പെട്ട പലർക്കും താലികെട്ട് കാണാൻ സാധിച്ചില്ലല്ലോ എന്ന് മറ്റു ചിലർ. ഈ ദിവസം ഒരിക്കലും മറക്കാൻ പറ്റില്ല എന്ന് ചിലർ. ഈ ദിവസം ഒരു നോവായി എന്നും ഓർത്തിരിക്കുമെന്ന് മറ്റു ചിലർ. ഗുരുവായൂരപ്പന് കൂടുതൽ ഇഷ്ടം എന്നോടോ അതോ നിന്നോടോ അറിയില്ല. ഒരു പ്രത്യേക ഇഷ്ടം ആരോടുമുള്ളതായി അറിവുമില്ല. അത് ഓർത്തു വെക്കുക.